തസ്‌കിയ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്, സ്വഹാബി ചരിതം പത്ത് തുടർച്ച. മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞൊരു കാര്യം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു, ഖദിമത്ത് അലിയ ഉമ്മി വഹിയ മുശ്രിക്കത്തുൻ ഫി അഹദി ഖുറൈശ്. എൻ്റെ ഉമ്മ എന്നെ കാണാൻ വേണ്ടി വന്നു. അന്ന് അവർ ബഹുദൈവ വിശ്വാസിയാണ്. ഞാൻ എൻ്റെ ഉമ്മയെ സ്വീകരിക്കണോ സ്വീകരിക്കണ്ടേ? അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിക്കാത്ത എൻ്റെ മാതാവിനെ ഞാൻ എങ്ങനെ സ്വീകരിക്കും? ഈ വിഷയത്തിൽ എന്തു ചെയ്യണമെന്നറിയാൻ മഹദി അവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചിട്ട് പറഞ്ഞു, യാ റസൂലുള്ളാഹി ഖദിമത്ത് അലയ്യ ഉമ്മി വഹിയ റാഗിബത്തുൻ അഫാസിൽ ഉമ്മി. അള്ളാഹുവിൻ്റെ തിരുദൂതരെ, എൻ്റെ ഉമ്മ ഉണ്ട് എന്നെ കാണാൻ വന്നിരിക്കുന്നു. അവർ ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല, എന്നെ കാണാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് വന്നത്. ഉമ്മയുമായി ഞാൻ ബന്ധം പുലർത്തണോ? എന്താണ് അതിൻ്റെ വിഷയത്തിൽ ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ മറുപടി, നഅം സിലി ഉമ്മക്കി, അതെ, നീ നിൻ്റെ മാതാവുമായി ബന്ധം പുലർത്തണം. ഈ മറുപടി കിട്ടിയപ്പോഴാണ് എൻ്റെ വീട്ടിലേക്ക് ഉമ്മയെ കടത്തിയത്. പ്രപഞ്ച സൃഷ്ടാവിലും അവൻ്റെ പ്രവാചകരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുമുള്ള വിശ്വാസം മനസ്സിലെ രൂഢമൂലമായപ്പോൾ തൻ്റെ മാതാവിനെ അംഗീകരിക്കണോ അംഗീകരിക്കണ്ടേ എന്ന ആശങ്കയിലായി അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ. അതിനെ തുടർന്ന് ലോകത്ത് ഒരു വലിയ സന്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയത്. അവിശ്വാസിയാണെങ്കിൽ പോലും മാതാവിനെ മാതാവുമായി ബന്ധം പുലർത്തുന്നതിന് വിരോധമില്ല, അത് ചെയ്യണമെന്ന അധ്യാപനമായിരുന്നു അത്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ ഗർഭിണിയായിരിക്കെയാണ് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഹിജ്റയുണ്ടായത്, പിതാവിൻ്റെ. മക്കയിലെ മുശ്രിക്കീങ്ങൾ ഒരു കിംവദന്തി പറഞ്ഞു പരത്തിയിരുന്നൊരു അന്ധവിശ്വാസം. മക്ക വിട്ട് മദീനയിലേക്ക് പോയ സഹാബികൾ, അവർക്കിനി കുട്ടികളുണ്ടാവുകയില്ല. അത് കഅബയുടെയും മക്കയുടെയും ഗുരുത്തക്കേടാണ്. കാരണം അവർ മക്ക വിട്ടല്ലേ പോയത്, കഅബാലയത്തെ ഉപേക്ഷിച്ചുകൊണ്ടല്ലേ പോയത്, അതുകൊണ്ട് ഇനി മക്കൾ ജനിക്കൂല എന്നൊരു അന്ധവിശ്വാസം മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ആ ഇടയ്ക്കാണ് അസ്മാ ബീവി റളിയല്ലാഹു തആല ഹിജ്റ പോകുന്നത്.
മദീനയിലെത്തി അവർ പ്രസവിച്ചു. ഹിജ്റയ്ക്ക് ശേഷം മുഹാജിരീങ്ങൾക്ക് ആദ്യമായി ജനിക്കുന്ന കുഞ്ഞാണ് അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹയുടേത്. പ്രസവിച്ച ഉടനെ തൻ്റെ പ്രിയപ്പെട്ട സഹോദരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ കുഞ്ഞിനെയും എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് പോയി. അവിടുന്ന് ഈ കുഞ്ഞിനെ മടിയിലിരുത്തി അബ്ദുല്ലാഹി എന്ന് പേര് വിളിക്കുകയും ആദ്യമായി കാരക്ക ചവച്ച് മധുരം നൽകുകയുമുണ്ടായി. മഹാന്മാർ രേഖപ്പെടുത്തുന്നു, നവജാത ശിശുവിന് മധുരം കൊടുക്കൽ സുന്നത്താണ്. പക്ഷെ അത് സ്വാലിഹ്യങ്ങൾ വായിലിട്ട് ചവച്ചരച്ചതായിരിക്കണം ഏറ്റവും നല്ലത്. കാരണം ആ ഉമിനീരിൻ്റെ ബറക്കത്ത് കൊണ്ട് ആ കുട്ടികൾ നന്നാകാൻ വേണ്ടിയാണത് എന്നാണ് അവരുടെ വീക്ഷണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേര് വിളിച്ച അവിടുത്തെ ബറക്കത്താക്കപ്പെട്ട ഉമിനീര്, ആ ഉമിനീര് കൊണ്ട് മധുരം നൽകപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ വളർന്നു വലുതായി. അദ്ദേഹം മുസ്ലിം സമൂഹത്തിൻ്റെ നായകത്വ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ആ ഇടയ്ക്ക് അസ്മാ ബീവിയും ഭർത്താവുമായിട്ട് ബന്ധം വേർപ്പെടുത്തേണ്ടി വന്നു. അസ്മാ ബീവിയുടെ സംരക്ഷണത്തിലും മേൽനോട്ടത്തിലുമായിട്ട് വകന്നു വളർന്നു വന്ന അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ വകവരുത്തുന്നതിന് വേണ്ടി അമവിയ ഭരണാധികാരികളിലെ ഏറ്റവും ദുഷ്ടനായ അക്രമിയായ ഹജ്ജാജ് ബിൻ യൂസുഫ് മക്കയിലേക്ക് വന്ന സംഭവം വിശ്രുതമാണ്. അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ വധിച്ച് കുരിശിലേറ്റുകയുണ്ടായി ഹജ്ജാജ്. അതിനുശേഷം തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ ഹജ്ജാജിൻ്റെ സമീപത്തേക്ക് വിളിക്കാൻ ആളെ പറഞ്ഞയച്ചപ്പോൾ അവർ പോകാൻ തയ്യാറായില്ല. ഭീഷണിയുമായി ഹജ്ജാജിൻ്റെ ആളുകൾ വീണ്ടുമെത്തി. ലതഅതിയന്നി ഔ ലഅബ്അസന്ന ഇലൈക മൻ യസ്ഹബുക ബിഖുറൂനികി, മര്യാദയ്ക്ക് വന്നുകൊള്ളണം, അല്ലെങ്കിൽ മുടി പിടിച്ചു വലിച്ച് കൊണ്ടുവരാൻ ആളെ വിടും. മഹദി അതിന് കീഴ്പ്പെട്ടില്ല, ആ ഒരു ഭീഷണിക്ക് വഴങ്ങിയില്ല. അവർ പറഞ്ഞു, വല്ലാഹി ലാ ആതീക, അള്ളാഹുവാണ് സത്യം, ഞാൻ വരാൻ തയ്യാറല്ല. ഹത്താ തബ്അസ ഇലയ്യ മൻ യസ്ഹബുനി ബിഖുറൂനി, അതെ, എൻ്റെ മുടി പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ ആളെ വിട്ടോളൂ, എങ്കിൽ ഞാൻ വരാം, അല്ലാതെ വരാൻ തയ്യാറല്ല. ഇത് കേട്ടപ്പോൾ ദേഷ്യം പിടിച്ച് ഹജ്ജാജ് അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ സമീപത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, കൈഫ റഅയ്തിനി സനഅതു ബി അദുവില്ല, അള്ളാഹുവിൻ്റെ ശത്രുവാകുന്ന അബ്ദുല്ലാഹിയെ ഞാൻ എന്ത് ചെയ്തു എന്നാണ് നിൻ്റെ വിചാരം എന്ന് അസ്മാ ബിയോട് ചോദിച്ചപ്പോൾ കൂസലില്ലാത്ത ധൈര്യവതിയാകുന്ന അസ്മാബി പറഞ്ഞു, റഅയ്തുക അഫ്സത്ത് അലിഹി ദുന്യാഹു വഅഫ്സത്ത് അലിക ആഖിറതക. എനിക്കൊന്നും പറയാനില്ല, എൻ്റെ മകൻ അബ്ദുള്ള, ആ അബ്ദുള്ളാഹിയുടെ ദുന്യാവ് നീ നഷ്ടപ്പെടുത്തി, എന്നാൽ അബ്ദുള്ള നിന്റെ ആഖിറമാണ് നഷ്ടപ്പെടുത്തിയത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഞാൻ കേട്ടിട്ടുണ്ട്. സക്കീഫ് ഗോത്രത്തിൽ ഒരു കള്ളനുണ്ട്, ഒരു ധിക്കാരിയായ ആളുമുണ്ട്, കദ്ദാബ്, അവനെ നമ്മൾ കണ്ടു. ആ ധിക്കാരിയായ മനുഷ്യൻ തീർച്ചയായിട്ടും നീ തന്നെയാണെന്നാണ് എൻ്റെ ധാരണ എന്ന് ഹജ്ജാജിൻ്റെ മുഖത്ത് നോക്കി പറയാൻ ആർജവം കാണിച്ച ഇസ്ലാമിൻ്റെ പ്രബോധന മേഖലയിൽ പ്രിയപ്പെട്ട പിതാവിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിക്കുകയും തൻ്റെ ഭർത്താവിനെ സഹായിക്കുകയും തൻ്റെ പ്രിയപ്പെട്ട മകന് എല്ലാ ഊർജവും നൽകുകയും ചെയ്ത അസ്മാബി റളിയല്ലാഹു തആല അൻഹ ഒരു ധിക്കാരിയുടെ മുന്നിലും ഒരു ശത്രുവിൻ്റെ മുന്നിലും പതറാതെ ധൈര്യസമേതം ഇസ്ലാമിന് വേണ്ടി ശബ്ദിച്ച വനിതയായിരുന്നു.